ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളിപ്പോൾ പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതിയിലേക്കുള്ള യാത്രയിലാണ്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണെന്ന്. കാരണം ഞാൻ വർഷങ്ങളോളം ജനിച്ചതും വളർന്നതും എൻ്റെ സ്കൂളിങ്ങും ഇത്ര നാൾ ജീവിച്ചിരുന്ന വീടും ഒക്കെ കാണാനാണ് പോകുന്നത്. എന്നോടൊപ്പം മോനും ഹസ്ബൻഡും ഉണ്ട്. അപ്പോൾ അവരെ എല്ലാവരും അത് കാണിച്ചു കൊടുക്കുക, എൻ്റെ നൊസ്റ്റാൾജി അവർക്കും കൂടെ ഒന്ന് പാസ് ചെയ്ത് കൊടുക്കുക, അങ്ങനെയുള്ളൊക്കെ ഒരു ഉദ്ദേശങ്ങളുണ്ട്. ഒപ്പം എൻ്റെ വ്യൂവേഴ്സിനെയും ഈ ഒരു യാത്രയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളിപ്പോൾ നിൽക്കുന്നത് നെല്ലിയാമ്പതിയിലേക്കുള്ള ചെക്ക് പോസ്റ്റിലാണ് നിൽക്കുന്നത്. ഒരുപാട് വന്യജീവികളൊക്കെ ഉള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ചെക്ക് പോസ്റ്റുണ്ട്, സമയപരിധികളുണ്ട് പോകുന്നതിനൊക്കെ. അപ്പോൾ രാവിലെ ഞങ്ങളിപ്പോൾ പുറപ്പെടുകയാണ്. എൻ്റെ വീടും സ്കൂളും പറ്റുമെങ്കിൽ കൂട്ടുകാരെയും ഒക്കെ കാണുന്നു. വിശേഷങ്ങൾ കാണാനായിട്ട് വീഡിയോ കാണുക. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് എൻ്റെ ഏറ്റവും ഗൃഹാതുരത്വമുള്ളൊരു സ്ഥലത്താണ്. പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതി എന്ന് പറയുന്ന പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. ഇത് ഞാനുമായിട്ടുള്ള കണക്ഷൻ ഒരു 8ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചതും വളർന്നതുമൊക്കെ ഈ നാട്ടിലാണ്. ഈ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. ഇത് AVTയുടെ എസ്റ്റേറ്റിൻ്റെ താമസ സൗകര്യങ്ങളാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണെന്നും എൻ്റെ അച്ഛൻ ജോലി ചെയ്തിരുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ താമസിച്ചുകൊണ്ടിരുന്നത്. ഇവിടെയായിരുന്നു എൻ്റെ സ്കൂളിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പം മോനെയും ഹസ്ബൻഡിനെയൊക്കെ ഈ സ്ഥലങ്ങളൊക്കെ കാണിച്ചു കൊടുക്കാനും ഈ സ്ഥലത്തിൻ്റെ ബ്യൂട്ടി അവർക്ക് കൂടെ അറിയിച്ചു കൊടുക്കാനൊക്കെയാണ് നമ്മൾ ഈ ട്രാവൽ ചെയ്തത്. അപ്പോൾ സോ ഹാപ്പി. യെസ്, ഇപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ അംഗൻവാടിയിലാണ്. അതായത് ഒരു 3 വയസ്സ് മുതൽ ഞാൻ ഇവിടെയാണ് അക്ഷരം പഠിച്ചത്. എൻ്റെ ടീച്ചേഴ്സൊക്കെ ഇവിടെ നിന്നാണ്. എൻ്റെ ബേസിക്സ്, എഡ്യൂക്കേഷൻ്റെ ബേസിക്സ് സ്റ്റാർട്ട് ചെയ്തത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഇവിടെ ഞാൻ വന്നു, പക്ഷേ എൻ്റെ ടീച്ചേഴ്സൊന്നും ഇല്ല, അവരെല്ലാവരും ഇവിടെ നിന്ന് സ്ഥലം മാറിപ്പോയി. പക്ഷേ ഇപ്പോൾ ഇവിടെ വേറെ ടീച്ചേഴ്സ് ഉണ്ട്. അവരോട് ഞാൻ എൻ്റെ പഴയ കഥകളൊക്കെ പറഞ്ഞു. അവരും ഭയങ്കര ഹാപ്പിയാണ് നമ്മളെ കണ്ടതിൽ. അപ്പോൾ ഇതാണ് എൻ്റെ അംഗൻവാടി.
ഫ്രണ്ട്സ്, ഈ കാണുന്നത് ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു അമ്പലമാണ്. ഇവിടെയാണ് ഞാൻ ഉത്സവം കൂടുന്നതും എൻ്റെ ഉത്സവ ഓർമ്മകളൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട്, ഈ അമ്പലമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അതോടൊപ്പം തന്നെ അമ്പലത്തിൻ്റെതായ പ്രോഗ്രാംസിന് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഡാൻസ് കളിക്കാനും പാട്ട് പാടാനും ഒക്കെ അവസരങ്ങൾ നൽകിയിരുന്നു. അപ്പം അന്ന് ഞാൻ ഡാൻസ് ചെയ്ത സ്റ്റേജാണ് ഈ കാണുന്നത്. ഇതൊക്കെ ഭയങ്കരമായിട്ട് ഇപ്പം ഇവിടുത്തെ പോപ്പുലേഷനൊക്കെ ഒരുപാട് കുറഞ്ഞു. ഇവിടെ ആൾക്കാരൊന്നുമില്ല. എല്ലാവരും തന്നെ പുറത്തോട്ടൊക്കെ പഠിക്കാനും കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനും ഒക്കെ ഈ നെല്ലിയാമ്പതി വിട്ടു പോയി. വളരെ കുറച്ച് ആൾക്കാർ മാത്രമേ ഇപ്പോൾ ഇവിടെ താമസിക്കുന്നുള്ളൂ. ഈ AVTയുടെ എസ്റ്റേറ്റ് ബേസ്ഡ് ആയിട്ടാണ് അവരെല്ലാവരും താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ എന്താ പറയുക, അതൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ. ഇതൊന്നും ഇപ്പോൾ ഒരുപാട് റെനോവേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നന്നാക്കി കൊണ്ടുപോകാനൊന്നും ഇപ്പോൾ ആരും ഇല്ല ആൾക്കാർ. അപ്പം ഇതായിരുന്നു ആ സ്റ്റേജ്. ഈ സ്റ്റേജിലാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടൊക്കെ ഡാൻസ് കളിക്കുന്നത്, അല്ലെങ്കിൽ ആൾക്കാരെ ഫേസ് ചെയ്യുന്നത്, ഓഡിയൻസിനെ ഫേസ് ചെയ്യുന്നത്. ഇന്ന് ആങ്കറും അതുപോലെ തന്നെ ഡാൻസറും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സ്റ്റേജിലേക്കൊക്കെ നമ്മൾ വളർന്ന് വലുതായതൊക്കെ ഈ ഒരു സ്റ്റേജിൽ നിന്ന് കിട്ടിയ എക്സ്പോഷർ കൊണ്ടാണ്. അതൊക്കെ പ്രത്യേകം എടുത്തു പറയേണ്ടിയിരിക്കുന്നു. ഫ്രണ്ട്സ്, ഇത് നമ്മുടെ നെല്ലിയാമ്പതിയിലുള്ള ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ്. ഒരു ഹിൽ വ്യൂ ആണ് ഇവിടെ നമുക്ക് കിട്ടുന്നത്. വൈഡ് വ്യൂ ആണ്. അപ്പോൾ ഇതിൽ നമ്മൾ കേശവൻപാറ ഹിൽ വ്യൂ എന്നാണ് ഇതിൻ്റെ പേര്. അന്ന് ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോൾ ഇത്രയും വലിയൊരു ടൂറിസ്റ്റ് കേന്ദ്രമൊന്നും ആയിരുന്നില്ല നെല്ലിയാമ്പതി. അന്ന് ഈ ബോർഡൊന്നും ഉണ്ടായിരുന്നില്ല. ബട്ട് ഞങ്ങളെല്ലാവരും സമയം കിട്ടുമ്പോഴൊക്കെ കേശവൻപാറ സന്ദർശിക്കുകയും കേശവൻപാറയിൽ നിന്നുകൊണ്ടുള്ള സന്തോഷമുള്ള കുറേ നിമിഷങ്ങൾ എൻജോയ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളും നെല്ലിയാമ്പതി ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് എടുക്കുകയാണെങ്കിൽ കേശവൻപാറ ഒരു ഗുഡ് ഡിസിഷനാണ്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് AV Thomas and ഗ്രൂപ്പിൻ്റെ മണലാരു എസ്റ്റേറ്റ് ആണ്. എൻ്റെ അച്ഛൻ വർഷങ്ങളായിട്ട് ജോലി ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഈ ഒരു ഫാക്ടറിയിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് നമ്മൾ ജീവിച്ചിരുന്നത് കുറേ കാലം. അതുകൊണ്ട് തന്നെ ഒരുപാട് ഗൃഹാതുരത്വമുണ്ട്. വളരെ വലിയ തോതിൽ ടീ ഉൽപ്പാദിപ്പിക്കുന്ന, ടീ പൗഡർ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഫാക്ടറിയാണ് മണലാരു എസ്റ്റേറ്റ്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഹോൾസെയിലായിട്ടും അങ്ങനെ റീറ്റെയിലായിട്ടും നമുക്ക് ചായപ്പൊടിയൊക്കെ മേടിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോവാം. ഇവിടെ ഒരുപാട് ഓർമ്മകളുണ്ട് എനിക്ക്. ആക്ച്വലി ഇവിടെ ഈ പരിസരത്തോട്ട് വരുമ്പോൾ തന്നെ നമുക്കൊരു നല്ല സ്മെല്ല് കിട്ടും, ഈ ടീ പൗഡർ ഉൽപ്പാദിപ്പിക്കുന്നതിൻ്റെ സ്മെല്ല്. ഞാൻ ഇതിനകത്തൊക്കെ കയറി നടന്നിട്ടുള്ള ആളാണ്. ഇതിൻ്റെ ഫാക്ടറിയുടെ ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ അച്ഛനുണ്ടായിരുന്ന സമയത്ത്, ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ കയറി കണ്ടിട്ടുണ്ട്. അച്ഛനൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. അച്ഛൻ ആക്ച്വലി ഇവിടുത്തെ മെഷീൻസിൻ്റെ മെക്കാനിക്കായിരുന്നു. അപ്പോൾ അതിൻ്റെ മെഷീൻസിൻ്റെ പ്രവർത്തനം, അതിന് പുതിയ മെഷീൻസ് ചെയ്യുക, അല്ലെങ്കിൽ മെയിൻ്റനൻസ്, ഇതൊക്കെയായിരുന്നു അച്ഛൻ്റെ ജോലി. അങ്ങനെ ഈ AVT estate എന്ന് പറയുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സ്പോട്ടായിരുന്നു.
ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Manalaru estate lower primary school എന്ന് പറയുന്ന എൻ്റെ ആദ്യ സ്കൂളാണ്. ഇതായിരുന്നു എൻ്റെ ഒന്നാം ക്ലാസ്സിൻ്റെ ക്ലാസ് റൂം. ഇവിടേക്കാണ് എൻ്റെ പ്രിയപ്പെട്ട സാറാമ്മ ടീച്ചറും ബിജി സാറും ഒക്കെ കൈപിടിച്ച് എന്നെ കയറ്റിയത്. ഇവിടെ ആണ് എൻ്റെ LP school വിദ്യാഭ്യാസം. 1 മുതൽ 4 വരെയുള്ള എൻ്റെ സ്കൂളിങ് ഇവിടെയായിരുന്നു. ഇവിടെയാണ് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള എല്ലാ ടീച്ചേഴ്സും ഉള്ളത്. സാറാമ്മ ടീച്ചറും ജോസ് സാറും ഷീജ ടീച്ചറും റോസമ്മ ടീച്ചറും ഒക്കെ. അന്ന് ഞാൻ വരുമ്പോൾ റോസമ്മ ടീച്ചറായിരുന്നു ഇവിടുത്തെ ഹെഡ് മിസ്ട്രസ് ആയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരൊക്കെ ഒരുപാട് സ്ഥലം മാറിപ്പോയി. എന്നാലും ഒന്ന് രണ്ട് ടീച്ചേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ ലീവായിട്ട് അവധിയായ സമയമായതുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഒന്നും ആരുമില്ല, എല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. എൻ്റെ ഒരുപാട് ഓർമ്മകൾ, എൻ്റെ സ്കൂളിങ് ഓർമ്മകൾ, കുട്ടിപ്പാവാടിയിട്ട് ഓടി നടന്ന കുറേ കാലം എല്ലാം ഇവിടെയാണ്. എൻ്റെ ഫ്രണ്ട്സ് എല്ലാം ഇവിടെയാണ്. സോ ഒരുപാട് ഫീലിങ്സ് ആണ് ഇവിടെ വരുമ്പോൾ.
ഈ കാണുന്നത് എൻ്റെ ഹൈസ്കൂൾ വിദ്യാഭ്യാസം. 8ാം ക്ലാസ് വരെയുള്ള എൻ്റെ വിദ്യാഭ്യാസം ഈ സ്കൂളിലായിരുന്നു. പോളച്ചിറക്കൽ ഹൈസ്കൂൾ എന്നാണ് ഈ സ്കൂളിൻ്റെ പേര്. ഇപ്പോൾ അത് ഹയർ സെക്കൻഡറി ഒക്കെ ആക്കി.
ഈ വെക്കേഷൻ നമ്മൾ വന്നത് പാലക്കാട് ജില്ലയിലെ നെല്ലിയാമ്പതിയിലാണ്. ഞാൻ ഇൻട്രോയിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ എൻ്റെ എല്ലാ നൊസ്റ്റാൾജിയും ഉള്ളത് ഈ നാട്ടിലാണ്. ജനനം മുതൽ എൻ്റെ 8ാം ക്ലാസ് വിദ്യാഭ്യാസം വരെ ഇവിടെയാണ് കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾ എൻ്റെ സ്കൂളും എൻ്റെ ഫ്രണ്ട്സ്, അതുപോലെ തന്നെ എൻ്റെ വീട്, അച്ഛൻ വർക്ക് ചെയ്തിരുന്ന എസ്റ്റേറ്റ്, ഇതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരുപാട് ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് വരാൻ പറ്റിയ പാലക്കാട് ജില്ലയിലെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലേസാണ്. മസ്റ്റ് വിസിറ്റ് പ്ലേസാണ് നമ്മുടെ നെല്ലിയാമ്പതി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും നെല്ലിയാമ്പതിക്ക് വരിക, ഈ കൂൾ അറ്റ്മോസ്ഫിയർ നിങ്ങൾ എൻജോയ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നെല്ലിയാമ്പതിയുടെ വിശേഷങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക. Thank you.